അതെ, എനക്കുണ്ടല്ലോ പിന്നെ മുട്ടനെ കൊണ്ട് എന്ത് സ്നാക്സ് ആക്കിയാലും അതേപോലെ കാരമൽ പുഡിങ്ങൊക്കെ ആക്കിയാലുണ്ട് ഭയങ്കര ഇഷ്ടമാണ്. മുട്ട കണ്ട് എന്തെങ്കിലുമായിട്ട് ആക്കി നോക്കും. പുഴുങ്ങതി ആയാലും അതല്ലാണ്ട് എങ്ങനെ ആക്കിയാലും. നിങ്ങൾക്കുണ്ട് അങ്ങനത്തെ സൂക്കേട്? എനിക്ക് അങ്ങനെയാണ് ഭയങ്കര ഇഷ്ടമാണ്. മുട്ടനെ കൊണ്ട് എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റ് അല്ലേ അല്ലേ? അപ്പോൾ പിന്നെ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയൊരു മുട്ടൻ്റെ ഐറ്റമാണ് കേട്ടോ. നമുക്ക് കണ്ടാലോ? അപ്പോൾ ആദ്യം നമുക്കതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. എത്രയാണോ മൈദ എടുക്കുന്നത് അതേപോലെ തന്നെ കടലമാവ് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 4-5 സ്പൂണ് പിന്നെ മൈദയും അതേപോലെ തന്നെ 4-5 സ്പൂണ് പിന്നെ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പും പിന്നെ വെള്ളവും പിന്നെ മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ആണ് ഈ ഒരു ബാറ്റർ തയ്യാറാക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും, പിന്നെ അറിയാത്തവരും ഉണ്ടാവുമല്ലോ. ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ പോലെ എന്തോ കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒന്ന് കുത്തിക്കുറിച്ച് അങ്ങോട്ട് ഇട്ടോളി. അപ്പോൾ അതാ നമുക്ക് വെള്ളം കുറേശ്ശെ പെട്ടെന്ന് വെള്ളം അത്രയും ഒറ്റപ്പാട് ഒഴിക്കല്ലേ, കാരണം കടലപ്പൊടിയാണല്ലോ, കുറേശ്ശെ കുറേശ്ശേ വെള്ളം ഒഴിക്കുക. കടലപ്പൊടിക്ക് പെട്ടെന്ന് വേഗം മെൽട്ടാകുന്നൊരു സൂക്കേടുണ്ട്. അപ്പോൾ ഇതാ അത് അങ്ങനെ ഒഴിച്ചിട്ട് നമുക്ക് ബാറ്റർ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അത്യാവശ്യം തിക്കായിട്ട് വേണം കേട്ടോ. ലൂസായിട്ടുണ്ടായാൽ നമ്മളെ പിന്നെ സ്നാക്സ് റെഡി ആവില്ല കേട്ടോ. അപ്പോൾ തവി കൊണ്ടാറ്റോ ആക്കിയാൽ മതി കേട്ടോ. സ്പാച്ചിലില്ല ഇതിനെ കൊണ്ടായിക്കോ, കാരണം നമുക്ക് കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ആയിക്കിട്ടും ഇതിനെ കൊണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ അത് അത്യാവശ്യം കട്ടിയുണ്ട്. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ ആക്കാൻ. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയില ഇടാം. എൻ്റെ അടുത്തുള്ളത് ഫുള്ള് ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു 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 പിടുത്തം അങ്ങനെ. എന്നിട്ടൊരു എരിവിന് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് പച്ചമുളക് ഇടുക. എന്നിട്ട് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിപ്പോൾ എങ്ങനെ കണക്ക് പറയാം, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ചേരുവകൾ കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് തേങ്ങ അങ്ങോട്ട് കൂടിയില്ലെങ്കിൽ കുറഞ്ഞ് അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി കുറച്ച് പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു നാരങ്ങ വരെ ഒഴിക്കാം കേട്ടോ. പുളി നല്ലൊരു ഒരു ഒരു കാരത്തിൽ കഴിക്കണമെങ്കിൽ കുറച്ചധികം പുളി ആയിക്കോട്ടെ കേട്ടോ. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കുക. കാരണം തേങ്ങയിലും മല്ലിയിലും ഉള്ള ആ വെള്ളം തന്നെ മതി. പിന്നെ നമ്മൾ ചെറുനാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ചമ്മന്തിയാക്കി പിന്നെ ഒലിഞ്ഞങ്ങ് പോയിക്കോളും. അപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കുന്നത് കേട്ടോ. പച്ച ചമ്മന്തിക്ക് പച്ച പ്ലേറ്റ്, ഹാ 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 വയ്യ ഞാൻ ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിച്ചത്. ഇനി ഇതാ മുട്ട പുഴുങ്ങിയിട്ട് ഇങ്ങനെ നേർ പകുതിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ഉരുളാക്കി എടുത്തിട്ട് ആ മുട്ടേൻ്റെ ആ മഞ്ഞന്റെ ആ ഭാഗം വരുന്നുണ്ട്, അത് കംപ്ലീറ്റ് കവർ ചെയ്യാം കേട്ടോ. ഒരുപാട് ചമ്മന്തി ആവണ്ട കേട്ടോ. അതായത് ആ മുട്ടൻ്റെ അടി പോലെ തന്നെ മുകളിലും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ഇത് നമ്മൾ എന്താ കായട, അതായത് ഉന്നക്കായൊക്കെ ഇങ്ങനെ നല്ല പ്രസ് ചെയ്ത് ചെയ്യില്ലേ, അതേപോലെ നല്ലോണം അട പിടിക്കാൻ വേണ്ടിക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഒരു മുട്ടൻ്റെ ചമ്മന്തിൻ്റെ സ്നാക്സ് വേറൊരു രീതിയിൽ വേറൊരു വേർഷനിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. പിന്നെന്താ പറയുക, നിങ്ങൾക്ക് മുട്ട ഫാനാണെങ്കിൽ വളരെ ഇഷ്ടമാകുന്നൊരു സംഭവമാണ് കേട്ടോ. വേഗം ഉണ്ടായിക്കോ. അങ്ങനെ ഞാൻ എന്താ കംപ്ലീറ്റ് ആക്കിയെടുക്കുകയാണ് കേട്ടോ.
പിന്നെ അങ്ങനെ സ്നാക്സ് ഒന്നും ഉണ്ടാക്കലൊന്നുമില്ല. ഈ പിന്നെ റമളാനായിട്ട് അങ്ങനെ വലിയ സ്നാക്സ് ഒന്നും ആക്കലേ ഇല്ല. എന്തെങ്കിലും ഒന്നാക്കും. പിന്നെ അതിൻ്റെ കൂടെ ഫ്രൂട്ട്സ്, പിന്നെ എന്തെങ്കിലും ജ്യൂസ്, പിന്നെ എന്തെങ്കിലും ഒരു ലൈമ്, അങ്ങനെ കുറവാണ്. അങ്ങനെ പിന്നെ പിന്നെ അങ്ങനെയാണ് കേട്ടോ. പിന്നെ സാധാ പച്ചവെള്ളം, ഈത്തപ്പഴം, പിന്നെ പത്തലും കറി, അങ്ങനെ തന്നെ അധികം പത്തലും കറിയും എന്താ പിന്നെ ഒരു മുട്ട പുഴുങ്ങി പൊരിച്ചതോ അല്ലെങ്കിൽ ഒരു മുട്ട പുഴുങ്ങിയത് അങ്ങനെ ആക്കലില്ലോ. അതുകൊണ്ടാണ് അധികം സ്നാക്സിൻ്റെ വീഡിയോസൊന്നും ഇടാത്തത്. അങ്ങനെ ദാ ഇതെല്ലാത്തിനും പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ബാറ്ററിലേക്കുണ്ടല്ലോ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്പൂൺ കൊണ്ടായിരിക്കും ഒരു പൗറ്, പക്ഷേ എനിക്ക് കൈ കൊണ്ടാക്കിയാലേ ശരിയാവും, അല്ലാണ്ട് ബഗിടായി പോകും. എന്നിട്ട് ഇതുപോലെ എടുത്തിട്ട് വേഗം തന്നെ എണ്ണയിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചൂട് എന്ന് പറയുന്നത് പിന്നെ നമ്മളിത് ആ മാവ് ഇടുന്ന സമയത്ത് പെട്ടെന്ന് മേലോട്ട് പൊങ്ങൂലേ, അതാണ് അതിൻ്റെ ചൂട് കേട്ടോ. അത് ചൂടായി കഴിഞ്ഞിട്ട് തീ ഒന്ന് കുറച്ചിട്ട് വേണം നമുക്കിതിടാൻ. മുട്ടൻ്റെ ഏത് കടി ഉണ്ടാക്കുമ്പോഴും പിന്നെ എന്താ പറയുക, നമ്മൾ തീ കുറച്ചിട്ടേ പിന്നെ മുട്ട പിന്നെ അതായത് ഇങ്ങനെ ഇടാനും പാടുള്ളൂ. അതേപോലെ നമ്മൾ തിരിച്ചും മറിച്ചെല്ലാം ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്തും തീ കുറച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. കാരണം പെട്ടെന്ന് ഈ മുട്ടേൻ്റെ മഞ്ഞ പുറത്തേന്റെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ബി കെയർഫുൾ. അപ്പോൾ അതാ അങ്ങനെ ഇതെന്താ നമ്മൾ പതഞ്ഞ് വരുന്നതിൻ്റെ മുന്നേ ഉമ്മ പഴം പൊരിച്ചിട്ടുണ്ടായിന്. അല്ല, ഇത്രയും നാളായിട്ട് റമളാൻ ഇത്രയും ആയിട്ട് പഴംപൊരി തിന്നാനൊരു മോഹം ചായൻ്റെ കൂടെ. അപ്പോൾ പഴംപൊരി പൊരിച്ചതിന് ശേഷം ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്താ പറയുക, എന്നാൽ ഒരുപാട് മൊരിഞ്ഞ് വരെയൊന്നും വേണ്ട, കാരണം കടലപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് രണ്ടും പപ്പാതിയല്ലേ, കടലപ്പൊടി വേഗം ഫ്രൈ ആയുന്നൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ തിരിച്ചും മറിച്ചിടുന്നുണ്ട ആ സമയത്തെല്ലാം തീ ഒന്ന് കുറച്ച് കൊടുക്കണേ. പിന്നെ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ പൊത്തി വെച്ചോട്ടാ, പൊട്ടിത്തെറിക്കുന്നില്ല. എനിക്കൊരിക്കൽ അങ്ങനെ കയ്യെല്ലാം പൊള്ളിപ്പോയിന്. അപ്പോൾ ശ്രദ്ധിക്കാട്ടാ. എന്നിട്ട് ഇതുപോലെ എണ്ണയിൽ നിന്ന് മാറ്റുക ഫ്രൈ ആയതിന് ശേഷം. എന്നിട്ട് വേഗം ടിഷ്യൂലിടണേ. എന്നാൽ പിന്നെ നമുക്ക് എക്സ്ട്രാ ഓയിലെല്ലാം ഉണ്ടെങ്കിൽ അങ്ങ് പോയിക്കോളുമല്ലോ. ഞാൻ അല്ലെങ്കിൽ കോട്ടൻ്റെ നല്ല കിച്ചൺ ടവലുണ്ടെങ്കിൽ അതിലേക്ക് മാറ്റിയാലും മതി, അത് ഏറ്റവും നല്ലത് ടിഷ്യൂവിനേക്കാളും. അപ്പോൾ ദാ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതിന് ശരിക്കും ടൊമാറ്റോൻ്റെ സോസും അങ്ങനെയൊന്നും ഒന്നും വേണ്ട. പിന്നെ ഞാനൊരു പിന്നെ ഒരു വഴിക്ക് പോകുന്നല്ലോ, ഒരു അരങ്ങായിക്കോട്ടെ വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് ടൊമാറ്റോൻ്റെ സോസെല്ലാം വെച്ചൊരു അരങ്ങിട്ടാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നിനല്ല. പിന്നെ ഇപ്പോൾ നോമ്പിൻ്റെ സമയത്തൊന്നും ടൊമാറ്റോ കെച്ചപ്പൊന്നും അധികം വയറ്റിലേക്ക് പോകാണ്ടിരിക്കൽ തന്നെയാണ് നല്ലത്. ആഹാ, 3 ലെയറിൽ കിട്ടും നമുക്ക്, കണ്ടില്ലേ. ഇത് ഞാൻ കട്ട് ചെയ്തതാ കേട്ടോ. പൊട്ടിക്കുന്ന സമയത്തൊന്നും ഇങ്ങനെ കിട്ടുന്നില്ല, ആദ്യം കത്തിയോട് മുറിച്ചിട്ട് മൊഞ്ചാക്കിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണല്ലേ പ്ലീസ്. അപ്പോൾ അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thank you for watching. Tata.